ഓം Sree MahaDevi നമ. ഓം സ്ഫുരന്മകുടപത്രകുണ്ഡലവിഭൂഷിതം ചെമ്പകസ്രജാകലിതകന്ധരം കരയുഗേന ശക്തിം പവിം ദധാനമധവാ കടീകലിത വാമഹസ്തേഷ്ടദം ഗുഹം ഘുസൃണഭാസുരം സ്മരതു പീതവാസോ വസം. നമസ്കാരം. ശ്രീ മുരുകനെക്കുറിച്ചുള്ള ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മുരുക ഭഗവാന് വിശേഷപ്പെട്ട ഉത്സവങ്ങളാണ് പൈങ്കുനി ഉത്രം, Vaikashi Vishakham തുടങ്ങിയവയൊക്കെ. നല്ല മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവുമാണ് കാർത്തികേയനെ ഭജിച്ചാലുള്ള പ്രധാന ഗുണം. കൂടാതെ കടങ്ങളിൽ നിന്നുമുള്ള മോചനം, സർവജ്ഞാനം, കുടുംബസൗഖ്യം എന്നിവയാണ് സ്കന്ദനെ പ്രാർത്ഥിച്ചാലുള്ള മറ്റു ഗുണങ്ങൾ. സ്കന്ദൻ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ്. തെറ്റു ചെയ്യുന്നവർക്ക് വേണ്ട രീതിയിലുള്ള കഠിനമായ ശിക്ഷ തന്നെ നൽകും. എന്നാൽ ശുദ്ധ മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഭക്തരെ കൈവിടാതെ കാക്കുന്ന ഈശ്വരൻ. കൃത്രിക നക്ഷത്രങ്ങളാൽ സ്തന്യം നൽകി പരിപാലിച്ചു വളർത്തിയതുകൊണ്ട് കാർത്തികേയൻ എന്ന പേരുള്ളതായി ഐതിഹ്യങ്ങൾ പറയുന്നു. ശിവഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നുതിർന്ന ആറ് ശക്തിയേറിയ കിരണങ്ങൾ ചേർന്നുണ്ടായ ദിവ്യമായ ഈശ്വര ചൈതന്യമാണ് ആറുമുഖൻ അഥവാ ഷൺമുഖൻ എന്നും ഐതിഹ്യമുണ്ട്. ശ്രീമുരുകൻ പല ശക്തിവിശേഷങ്ങൾ കൊണ്ടും ഐതിഹ്യ കഥകളിൽ ഒരുപാട് നാമങ്ങളിൽ അറിയപ്പെടുന്നു. ഇതെല്ലാം വിശദമായി മുൻപ് പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സെന്തിൽ, കുമരൻ, സുബ്രഹ്മണ്യൻ, ഷൺമുഖൻ, കാർത്തികേയൻ, ഗുഹൻ, ശരവണൻ, ആറുമുഖൻ, വേലായുധൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് നാമങ്ങൾ. ആറുമുഖൻ, ഷൺമുഖൻ എന്ന പേരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ശ്രീമുരുകന്റെ വൈഭവങ്ങൾ. ഓരോ മുഖവും ഓരോ വിധത്തിലുള്ള വൈഭവങ്ങളെ കാണിക്കുന്നു. ജ്ഞാനം, വൈരാഗ്യം, ബലം, കീർത്തി, സമ്പത്ത്, ഐശ്വര്യം. ജ്ഞാനം എന്നത് അറിവ്, സ്വാതന്ത്ര്യം എന്നിങ്ങനെയുള്ള ശക്തികളെ സൂചിപ്പിക്കുന്നു. വൈരാഗ്യം കർമ്മബന്ധത്തിൽ നിന്നുമുള്ള മോചനം, പൂർവ്വജന്മങ്ങളിൽ നിന്നുള്ള മുക്തി. ബലം മാനസികവും ശാരീരികവുമായിട്ടുള്ള ബലം, എന്തും നേരിടാനും സഹിക്കാനുമുള്ള ശക്തി. കീർത്തി സത്കീർത്തി, പ്രസിദ്ധി എന്നിങ്ങനെ. ശ്രീ സമ്പത്ത്, ധനം, സന്തോഷം. ഐശ്വര്യം ദൈവികമായ കഴിവുകൾ, എല്ലായിടത്തും നന്മയെ പ്രകാശിപ്പിക്കാനുള്ള കഴിവ്. കൂടാതെ ആറ് മുഖങ്ങൾ എന്നത് പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ ശുദ്ധമായ അതീന്ദ്രിയ ബോധജ്ഞാനവുമായി, അതായത് ലോകശക്തിയുമായി കൂടിച്ചേർന്ന് ഷൺമുഖനെന്ന ഈശ്വരനായി മാറി.
നമ്മുടെ ശരീരത്തിലെ ആറ് ചക്രകളും, അതായത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ചക്രകളെ ഉദ്ദീപിപ്പിച്ച് കുണ്ടലിനി ശക്തിയെ ഉണർത്തി സഹസ്രാര പത്മത്തിൽ സർവജ്ഞാനമായി വിളങ്ങുന്ന ശക്തി വൈഭവം. അതിനുവേണ്ടി കൈക്കൊണ്ട വിരാട് രൂപമാണ് ഷൺമുഖൻ അഥവാ ആറുമുഖൻ. ആറ് മുഖങ്ങളിൽ ഒന്ന് ലോകാന്ധകാരത്തെ, അതായത് അജ്ഞാനത്തെ, തിന്മയെ ഇല്ലാതാക്കുവാനുള്ള ജ്യോതിയായി വർത്തിക്കുന്നു. രണ്ടാമത്തെ മുഖം ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ നിറഞ്ഞ ഭക്തിയോടും സ്നേഹത്തോടും തന്നെ ഭജിക്കുന്ന ഭക്തരെ പരിപാലിക്കുന്ന മുഖം. മൂന്നാമത്തെ മുഖം പരിശുദ്ധമായ മനസ്സോടെ തനിക്കായി ഭക്തർ നടത്തുന്ന പൂജകളും നേദ്യങ്ങളും കൈക്കൊണ്ട് കുടുംബസൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നവനായി വർത്തിക്കുന്നു. നാലാമത്തെ മുഖം പ്രണവത്തിന്റെ പൊരുളും തത്വവും പകർന്നു നൽകി സർവജ്ഞാനമായി വിളങ്ങുന്ന മുഖം. അഞ്ചാമത്തെ മുഖം അധർമ്മത്തെ നിഗ്രഹിക്കുന്ന മുഖം, സ്വയം തിരിച്ചറിവ് നൽകുന്ന മുഖം. ആറാമത്തെ മുഖം ലോകത്തിനോട് കാരുണ്യവും സ്നേഹവുമായി വർത്തിക്കുന്ന മുഖം. ഭഗവാന്റെ ഈ ആറ് മുഖങ്ങളെ പ്രതിനിധീകരിച്ച് ആറുപടൈ വീട് എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ആറു ക്ഷേത്രങ്ങളുമുണ്ട്. തിരുപ്പറക്കുൻട്രം ദുഷ്ടശക്തികളെ തുരത്തുന്ന മൂർത്തി. വേലിന് പ്രത്യേക അഭിഷേകവും പൂജയും നടത്തുന്ന ഒരു മുരുകക്ഷേത്രമാണ് തിരുപ്പറക്കുൻട്രം. തിരുച്ചെന്തൂർ ശത്രുക്കളെ നിഗ്രഹിക്കാൻ ആയുധങ്ങളേന്തിയ മുരുകനെ പൂജിക്കുന്ന ക്ഷേത്രം. പഴനി ദണ്ഡായുധപാണിയായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. കയ്യിൽ ദണ്ഡുമായി തപസ്സനുഷ്ഠിക്കുന്ന മുരുകനെ പൂജിക്കുന്ന ക്ഷേത്രം. നവപാഷാണം കൊണ്ടുണ്ടാക്കിയ ബിംബം പഴനിയുടെ മാത്രം പ്രത്യേകതയാണ്. മാമ്പഴത്തിനു വേണ്ടി പിണങ്ങി മുരുകൻ പോയിരുന്ന സ്ഥലം. പഴം നീയപ്പ ജ്ഞാനപ്പഴം നീയപ്പ എന്ന പ്രസിദ്ധ ഗാനം കേട്ടിട്ടില്ലേ? ജ്ഞാനത്തിന്റെ ഉറവിടമാണ് പഴനിയാണ്ടവൻ. സ്വാമിമല പ്രണവത്തിന്റെ പൊരുളും തത്വവും കുഞ്ഞു പ്രായത്തിൽ തന്നെ ഭഗവാൻ ശിവന് വിവരിച്ചു കൊടുത്ത അത്ഭുത ബാലനായി ലോകഗുരുനാഥനായി വിളങ്ങുന്ന ക്ഷേത്രം. തിരുത്തണി ശൂരപത്മാസുരനെ വധിച്ചതിനു ശേഷം വിശ്രമജീവിത സന്തോഷത്തോടെ വള്ളിയെ വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുന്ന മൂർത്തിയായി കുടികൊള്ളുന്നു. പഴമുതിർച്ചോല തൻ്റെ രണ്ട് പത്നിമാരും കൂടി ഒത്തുചേർന്ന് ഭക്തരെ അനുഗ്രഹിക്കുന്ന മൂർത്തിരൂപം. പഴമുതിർച്ചോല, പഴം ഉതിർന്ന ചോല എന്ന പേര് വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അവയാർ എന്നു പേരുള്ള പ്രസിദ്ധമായ ഒരു കവയിത്രിയും സ്കന്ദനും ഉൾപ്പെട്ട കഥ. രസകരമായൊരു കഥ. അത് അടുത്ത വീഡിയോയിൽ പറയാം. തമിഴ് കലണ്ടർ അനുസരിച്ച് വൈകാശി വിശാഖമാണ് മുരുകന്റെ ജന്മനക്ഷത്രം. തമിഴ്നാട്, കേരള, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വൈകാശി വിശാഖത്തിന് കൂടുതൽ പ്രാധാന്യം. അന്നേ ദിവസം വ്രതമെടുത്ത് ഭഗവാനെ പൂജിച്ചാൽ എല്ലാ വിഘ്നങ്ങളും മാറി എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകും. ശത്രുനാശം സംഭവിക്കും. ധനവും സത്കീർത്തിയും ഉണ്ടാകും. പൂയം, കാർത്തിക, വിശാഖം എന്നിവ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രങ്ങളാണ്. പൂയം അമ്മയായ പാർവതി ദേവി മുരുകന് വേൽ സമ്മാനിച്ച ദിവസമാണ്.
മുരുക ഭഗവാന് സ്തന്യം നൽകി പരിപാലിച്ച കൃത്തികാദേവിമാരുടെ നക്ഷത്രമാണ് കാർത്തിക. ഭഗവാന്റെ ജന്മനക്ഷത്രമാണ് വിശാഖം. ഈ മൂന്ന് നക്ഷത്ര ദിനങ്ങളിലും മുരുകനെ ഉപാസിച്ച് പ്രാർത്ഥിച്ച് പൂജിച്ചാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കൈവരിക്കാനാകും. സർവജ്ഞാനമുണ്ടാകും. സമ്പത്തും ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകും. കുടുംബ സൗഖ്യമുണ്ടാകും. സുബ്രഹ്മണ്യനെ ഭജിച്ചാൽ ഗൃഹദോഷങ്ങളും കുടുംബദോഷങ്ങളും എല്ലാം മാറി കുടുംബസൗഖ്യമുണ്ടാകും. ചൊവ്വാദോഷമുള്ളവരും അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. വിശാഖം നാളിൽ അതിരാവിലെ പ്രഭാത സ്നാനം കഴിഞ്ഞ് പൂജാമുറിയിൽ മുരുകന്റെ ഫോട്ടോയിലോ ബിംബത്തിലോ മാല ചാർത്തി നിലവിളക്ക് കൊളുത്തി പഴങ്ങളും തേനും പാലും നൈവേദ്യമായി സമർപ്പിച്ച് ധൂപദീപങ്ങൾ കത്തിച്ച് ആരതിയെടുത്ത് Subrahmanya Bhujangam, സുബ്രഹ്മണ്യ സഹസ്രനാമം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം ഒക്കെ ചൊല്ലാവുന്നതാണ്. ഓം വജദ് ഭുവേ നമ എന്ന മഹാമന്ത്രം നൂറ്റെട്ട് തവണ ചൊല്ലുന്നത് എല്ലാ ദോഷങ്ങളും മാറ്റി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് അന്നേ ദിവസം വ്രതമെടുത്ത് അടുത്ത ദിവസം രാവിലെ ക്ഷേത്രദർശനം നടത്തി തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. Skantha Puranam പാരായണം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. കുടുംബദോഷങ്ങൾ മാറാനും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കാനും രോഗങ്ങൾ മാറി ആരോഗ്യമുണ്ടാവാനും സർവജ്ഞാനം നേടുന്നതിനും സുബ്രഹ്മണ്യ ഭഗവാനെ വ്രതവും പൂജയും കൊണ്ട് ആരാധിക്കുന്നത് ഉത്തമമാണ്. അന്നേ ദിവസം പൂർണ്ണ ഉപവാസം സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർ പാലും പഴങ്ങളും മാത്രം ഭക്ഷിക്കാവുന്നതാണ്. കാപ്പി, ചായ, മറ്റു ധാന്യങ്ങൾ എല്ലാം ഒഴിവാക്കേണ്ടതാണ്. എല്ലാവർക്കും ജ്ഞാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഈശ്വരനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു.